യേശുമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനം വികാരിയച്ച, ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്റെ മാമോദീസ പേരിന് കാരണഭൂതിയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ കുറിച്ചാണ്. മുള്ളുകളുടെ നീളം കൂടുന്തോറും എന്റെ സഹനങ്ങളുടെ മാധുര്യം കൂടുമെന്ന് പ്രഖ്യാപിച്ച വിശുദ്ധയാണ് കൊച്ചുത്രേസ്യ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജാനുവരി രണ്ടാം തീയതി ഫ്രാൻസിലെ അലൻസോണിൽ ലൂയി മാർട്ടിന്റെയും സെലിൻ മാർട്ടിന്റെയും മകളായി ജനിച്ചു. ചെറുപ്പത്തിലേ തന്നെ ഈശോയുടെ മണവാട്ടിയാകാനായിരുന്നു ആഗ്രഹം. ഈശോയുടെ കയ്യിൽ കൊച്ചു കളിപ്പന്താകുവാനും കൊച്ചു ത്രേസ്യ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ കടലിലെ മണൽ തരിയാകുവാനും കൊച്ചു ത്രേസ്യ ആഗ്രഹിച്ചിരുന്നു. ദൈവപിതാവിനെ അപ്പച്ച എന്നും മാതാവിനെ അമ്മച്ചി എന്നും അഭിസംബോധന ചെയ്താണ് കൊച്ചു ത്രേസ്യ പ്രാർത്ഥിച്ചിരുന്നത്. പ്രാർത്ഥന അവസരങ്ങളിൽ ഈശോയോട് സംസാരിക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു. പ്രിയരെ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ മാതൃക അനുഗ്രഹിക്കാം. നമ്മെ നന്നായി അറിയുന്ന ഈശോയോട് നമുക്ക് സംസാരിക്കാം. സ്വർഗത്തിൽ നിന്ന് റോസാ പുഷ്പങ്ങൾ വർഷിക്കുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്ത്.